സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും സുബൈർ റളിയല്ലാഹു അൻഹുവിനെയും ഖുറൈശി സൈന്യത്തെ പിന്തുടരാൻ നിയോഗിച്ചു. ജേതാക്കളായ ഒരു സൈന്യത്തെയാണ് ഞങ്ങൾ പിന്തുടരുന്നതെന്നത് വകവെക്കാതെയാണ് 70 പേരടങ്ങിയ ഒരു സൈന്യവുമായി അവർ മുന്നേറിയത്. കുറിക്കുകൊണ്ട് ഒരു യുദ്ധതന്ത്രമായിരുന്നു അത്. സുശക്തമായ ഒരു സൈന്യത്തിന്റെ മുൻനിരയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും സുബൈർ റളിയല്ലാഹു അൻഹുവും നയിക്കുന്നതെന്ന് ധരിച്ച ഖുറൈശികൾ അതിവേഗം മക്കയിലേക്ക് മടങ്ങുകയാണുണ്ടായത്. മുസ്ലിം സൈന്യം ഇപ്പോഴും സുശക്തമാണെന്ന ഒരു ധാരണ ശത്രുക്കളിൽ വരുത്തി തീർക്കാൻ അതുവഴി മുസ്ലിം സൈന്യത്തിന് കഴിഞ്ഞു. യർമൂക്ക് യുദ്ധക്കളത്തിൽ അദ്ദേഹം പ്രകടിപ്പിച്ച ധീരത തുല്യതയില്ലാത്തതായിരുന്നു. ശത്രുക്കളാൽ നിബിഡമായ റോമാ പർവ്വതത്തിന്റെ പ്രാന്തത്തിൽ നിന്ന് പിന്തിരിയാൻ ശ്രമിക്കുകയായിരുന്ന തന്റെ സൈന്യത്തിന് ധൈര്യം നൽകിക്കൊണ്ട് ശത്രുനിരയിലേക്ക് എടുത്തുചാടി അദ്ദേഹം പ്രകടിപ്പിച്ച രണപാടവം ചരിത്രത്തിന്റെ ഏടുകളിൽ മായാതെ കിടക്കുന്നുണ്ട്. ദൈവിക മാർഗത്തിലുള്ള രക്തസാക്ഷിത്വം അദ്ദേഹത്തിന്റെ അടക്കവയ്യാത്ത ഒരഭിനിവേശമായിരുന്നു അത്. രക്തസാക്ഷികളോടുള്ള ബഹുമാനവും അദ്ദേഹത്തിന് അമൂല്യമായിരുന്നു, അതുല്യമായിരുന്നു. അദ്ദേഹം ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു: മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം പ്രവാചകന്മാരുണ്ടാവുകയില്ല എന്നറിഞ്ഞിട്ടും തുൽഹത്ത് തന്റെ സന്തതികൾക്ക് പ്രവാചകന്മാരുടെ നാമം കൊടുത്തിരുന്നു. ഞാൻ എന്റെ സന്താനങ്ങൾക്ക് ശുഹദാക്കളുടെ നാമമാണ് ഇഷ്ടപ്പെടുന്നത്. അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷികളായി തീർന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. Abdullah, Mundhir, Urwah, Hamza, Jafar, Musab, Khalid റളിയല്ലാഹു അൻഹും എന്നീ പ്രസിദ്ധരായ ശുഹദാക്കളുടെ പേരാണ് അദ്ദേഹം തന്റെ സന്താനങ്ങൾക്ക് നൽകിയത്. ഉഹുദ് യുദ്ധക്കളത്തിൽ അംഗപരിച്ഛേദിതനായി വികൃത രൂപത്തിൽ കിടക്കുന്ന തന്റെ അമ്മാവൻ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ദയനീയ രൂപം കണ്ട് പല്ലുറുമ്മി വാളിന്റെ പിടിയിൽ കൈഞ്ഞെരിച്ചുകൊണ്ട് അടക്കവയ്യാത്ത പ്രതികാരവാജ്ഞയോടെ ആ മൃതശരീരത്തിന്റെ മുമ്പിൽ നിമിഷങ്ങൾ മൂകനായി അദ്ദേഹം നിന്നു. ഇതിന് തക്കതായ പ്രതികാരം ചെയ്യുമെന്ന് അദ്ദേഹം ആത്മഗതം ചെയ്തു. കീഴടങ്ങാൻ വിസമ്മതിച്ചു. കോട്ടയ്ക്കകത്ത് കഴിയുകയായിരുന്ന ബനു ഖുറൈള ഗോത്രക്കാരുടെ കോട്ടമതിലിന് താഴെ നിന്നുകൊണ്ട് തന്റെ കൂട്ടുകാരനായ അലി റളിയല്ലാഹു അൻഹുവിനോടൊപ്പം അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറഞ്ഞു: ഞങ്ങളുടെ ഹംസ റളിയല്ലാഹു അൻഹു അനുഭവിച്ചതുപോലെ നിങ്ങളെയും ഞങ്ങൾ അനുഭവിപ്പിക്കും. അനന്തരം അവർ രണ്ടുപേരും കോട്ടയ്ക്കകത്ത് പ്രവേശിച്ചു. മുസ്ലിങ്ങൾക്ക് വാതിൽ തുറന്നു കൊടുത്തു. അദ്ദേഹത്തെക്കുറിച്ച് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പാടി: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സഹായി അവിടുത്തെ പ്രതിജ്ഞ തെറ്റാതെ നിലകൊണ്ടു. അദ്ദേഹത്തിന്റെ വാക്കും പ്രവൃത്തിയും സമാനമായിരുന്നു. പ്രസിദ്ധനും ധൈര്യശാലിയുമായിരുന്നു അദ്ദേഹം. യുദ്ധ ദിവസങ്ങളിൽ അദ്ദേഹം കുതിച്ചു ചാടുമായിരുന്നു. ഇസ്ലാമിന് ചെയ്ത സേവനം അദ്ദേഹത്തെ പ്രസിദ്ധനാക്കി തീർത്തു. അള്ളാഹുവിന്റെ പ്രവാചകരുമായി അടുത്ത അടുത്ത കുടുംബ ബന്ധമായിരുന്നു അദ്ദേഹത്തിന്. സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ വാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നകറ്റിയ കഷ്ടതകൾ നിരവധിയാണ്. അള്ളാഹു അദ്ദേഹത്തിന് നിറഞ്ഞ പ്രതിഫലം നൽകട്ടെ. ഒരു വലിയ കച്ചവടക്കാരനായിരുന്നു അദ്ദേഹം. ഇസ്ലാമിനു വേണ്ടി ആവശ്യാനുസരണം ചിലവഴിക്കുക വഴി എല്ലാം അവസാനിപ്പിച്ച് കടക്കാരനായിക്കൊണ്ട് അദ്ദേഹം രക്തസാക്ഷിയായത്.
തന്റെ വസിയ്യത്തിൽ പുത്രൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനോട് ഇപ്രകാരം പറയുന്നു: എന്റെ കടം വീട്ടാൻ നിനക്ക് കഴിയാതെ വന്നാൽ എന്റെ യജമാനനോട് സഹായം തേടണം. അബ്ദുള്ള എന്നവർ ചോദിച്ചു, അങ്ങയുടെ യജമാനൻ ആരാണ് പിതാവേ? സുബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതെ, യജമാനന്മാരിൽ വെച്ച് ഉത്തമനും സഹായിയുമായ അള്ളാഹു തന്നെ, മറ്റാരുമല്ല. പിന്നീട് അബ്ദുള്ള റളിയല്ലാഹു അൻഹു ഇപ്രകാരം പറയുകയുണ്ടായി: എന്റെ പിതാവിന്റെ കടബാധ്യതകൾ കൊണ്ട് ഞാൻ വിഷമിക്കുമ്പോൾ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കും, ഉടനെ അത് പരിഹരിക്കപ്പെടുകയും ചെയ്യും. ജമൽ യുദ്ധ ദിവസം രണാങ്കണത്തിൽ നിന്ന് പിന്തിരിഞ്ഞ സുബൈർ റളിയല്ലാഹു അൻഹു തന്റെ നാഥന്റെ മുമ്പിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അംറുബ്നു ജർമൂസ് എന്ന ഭാഗ്യദോഷി അദ്ദേഹത്തെ പിന്നിൽ നിന്ന് കുത്തി. ഘാതകൻ പ്രസ്തുത സന്തോഷ വാർത്ത അറിയിക്കാൻ അലി റളിയല്ലാഹു അൻഹുവിന്റെ സന്നിധിയിലെത്തി. അലി റളിയല്ലാഹു അൻഹുവിന്റെ എതിരാളിയായിരുന്നുവല്ലോ അന്ന് സുബൈർ റളിയല്ലാഹു അൻഹു. സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ ഘാതകൻ തന്റെ മുമ്പിൽ നിൽക്കുന്നത് കണ്ട അലി റളിയല്ലാഹു അൻഹു അയാളെ ആട്ടിയോടിച്ചു. ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, സഫിയായുടെ പുത്രനെ കൊന്ന കൊലയാളിക്ക് അള്ളാഹു നൽകുന്ന ശിക്ഷ നരകമായിരിക്കും. അനന്തരം സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ വാൾ ചുംബിച്ചുകൊണ്ട് അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു, ഹാ, ഈ വാൾ അള്ളാഹുവിന്റെ പ്രവാചകന് താങ്ങും തണലും നൽകിയ വാളാണിത്. പ്രവാചകരുടെ ഉത്തമ സ്നേഹിത, അള്ളാഹു അങ്ങയ്ക്ക് രക്ഷ നൽകട്ടെ. ഹിജറ 36-ാം വർഷം അദ്ദേഹത്തിന്റെ 64-ാം വയസ്സിലാണ് സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു രക്തസാക്ഷിയായത്. സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹുവിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇരുലോക വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബ്.